ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു കഫ്താൻ നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിത് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ stitching വീഡിയോ ആണ്. അപ്പോൾ വളരെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള കഫ്താൻ നൈറ്റിയുടെ stitching എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയ നമ്മൾ കഴുത്തിനുള്ള ക്രോസ് വരെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴുത്തിനുള്ള ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴുത്തിനകത്ത് എങ്ങനെയാണ് നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് കഫ്താൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ക്രോസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ക്രോസ് നമ്മൾ നല്ല വശത്ത് വെച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ സെയിം കളറില്ലാത്ത ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെയിം കളർ എടുക്കണമെങ്കിൽ സെയിം കളർ എടുക്കാം. നമുക്ക് സെയിം കളർ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു കളർ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ക്രോസിൻ്റെ ഒരു എൻഡ് വശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രോസിൻ്റെ എൻഡ് വശം ജസ്റ്റ് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതേപോലെ റൗണ്ട് ചെയ്ത് നമ്മൾ നെക്ക് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്കോ അതോ ക്രോസോ രണ്ടും വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് അതേ ഷേപ്പിൽ തന്നെ നമ്മൾ നെക്ക് വെച്ചിട്ട് ഇതേപോലെ ക്രോസ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ മടക്കിയിട്ടുള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ മടക്കിയിട്ടില്ലേ, ആ ഒരു മടക്കിയ ഭാഗം കവർ ചെയ്യുന്ന വരെ അത്രയും ഭാഗത്തേക്ക് നമ്മൾ ഇതെടുക്കണം. അത്രയും ഭാഗം വരുന്ന രീതിയിൽ ക്രോസ് ഉണ്ടോ ഇതുവരെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തുടങ്ങിയ ഭാഗത്തേക്കല്ല, തുടങ്ങിയ ഭാഗം നമ്മൾ ഈ ഒരു മടക്ക് മടക്കിയിട്ടുണ്ടല്ലോ അതിൻ്റെ ടോപ്പ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പണ്ടോ ഇതേപോലെ റൗണ്ട് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാവണ്ടോ ഇത്രയും ഭാഗമാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മടക്കിൻ്റെ എൻഡ് വരെ നമ്മൾ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കണ്ടോ. ഇത്രയും ഭാഗം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിന് ശേഷം നമുക്കതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ ഇതുപോലെ നെക്കിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഈ ഒരു എൻഡ് വരുന്ന സമയത്ത് നമ്മളിവിടെ മടക്കിയ ആ ഒരു അത്രയാണോ മടക്കിയത് ആ ഒരു എൻഡ് വരെ നമ്മൾ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡിലൂടെ നമുക്ക് കണ്ടോ ഇതേപോലെ റൗണ്ട് ചെയ്ത് ഇവിടെ വരെ കണ്ടോ നമ്മൾ ആ ഒരു മടക്കിയ എൻഡിൻ്റെ ഔട്ടർ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഭാഗം വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു എൻഡ് വരെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ക്രോസ് ചീത്തവശത്തേക്ക് മറിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നൂലൊന്നും പൊട്ടിപ്പോകാൻ പാടില്ല. കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് റൗണ്ടിൽ ചെറിയ ചെറിയ കട്ടിങ്സ് കത്രിക അല്ലെങ്കിൽ ട്രിമ്മറോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുന്നത്, നേരെ ക്രോസ് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമ്മൾ തയ്യൽ തുമ്പ് ഈ ക്രോസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മളോട് സെയിം കളർ തുണി അല്ലാത്തതുകൊണ്ട് നമ്മളിതുപോലെ പൈപ്പിംഗ് ആയിട്ട് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷനാണുള്ളത്.
ഒന്ന് ഇതേപോലെ റൗണ്ട് ചെയ്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം പൈപ്പിംഗ് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളിപ്പം 1.75 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് 2 ഇഞ്ചൊക്കെ വീതിയുള്ള ക്രോസ് എടുക്കണം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അടിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയ്യുന്ന സമയത്ത് നമ്മുടെ തയ്യൽ തുമ്പ് എപ്പോഴും നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതേപോലെ റൗണ്ട് ചെയ്ത് കവർ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പൈപ്പിംഗ് മെത്തേഡാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പൈപ്പിംഗ് നെക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിഞ്ച് കുറഞ്ഞു പോവില്ല. അപ്പോൾ നമ്മുടെ കറക്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണോ നമ്മുടെ നെക്കിന് എരിവ് അത്ര തന്നെ വെച്ച് കട്ട് ചെയ്യണം. കാരണം നമ്മളൊരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് 3.5 ഇഞ്ചാണെങ്കിൽ നമ്മൾ 3.25 മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ആ ഒരു രീതിയിൽ നമ്മൾ ക്രോസ് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുക. നിങ്ങൾ പൈപ്പിംഗ് ആണ് ചെയ്യുന്നത്, നിങ്ങളുടെ നെക്ക് എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ പൈപ്പിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ നെക്ക് കട്ട് ചെയ്യുമ്പോൾ അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നേരെ ഈ ഒരു ക്രോസിന് ചേർന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൈപ്പിംഗ് അല്ല, നമ്മൾ സാധാരണ മെത്തേഡിലാണ്. ഈ ഒരു ക്രോസിൽ എന്ത് ചെയ്യുക, എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉണ്ടോ, ഇതേപോലെ നമ്മൾ റെഡ് നൂലിട്ടിട്ട് ഈ ഒരു ക്രോസിൻ്റെ കറക്റ്റ് എൻഡ് ചേർന്ന് ഇതേപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മളെ തയ്യൽ തുമ്പ് നേരെ ക്രോസിൻ്റെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ഇതേപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക കണ്ടോ. നല്ല പോലെ നമുക്കന്ന് അയൺ ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അയൺ ചെയ്ത് കൊടുത്താലും മതി. എന്തായാലും അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ ക്രോസ് വെച്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം കണ്ടോ. നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്കും കിട്ടുന്നതാണ് കേട്ടോ. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് എന്തായിട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിനി ഇവിടെ നമുക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ലേസ് എന്താ വേണമെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നെക്ക് ഡിസൈൻ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചിടുക. എന്നിട്ട് ബാക്ക് സൈഡിൽ നമുക്ക് ബെൽറ്റ് ഇടാനുള്ള ഒരു ഹോൾ കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് തുണി നേരെ ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ മറിച്ച് കൊടുക്കുക. ബാക്ക് സൈഡിലാണ് നമ്മൾ ഹോൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് ഏകദേശം ഒരു 16 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് നമ്മളിവിടെ ഹോൾ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റിന് എത്ര നോക്കിയിട്ട് ചെയ്യുക. 16 ഇഞ്ചോ 15 ഒക്കെ മതിയാവും. അപ്പോൾ നമ്മളിവിടെ ടോപ്പിൽ നിന്ന് ഇതുപോലെ ഒരു 16 ഇഞ്ച് അല്ലെങ്കിൽ 15 ഇഞ്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നേരെ നമ്മളൊരു 16 ഇഞ്ച് താഴോട്ടേക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 16 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു എൻഡിലായിട്ട് നമുക്കൊരു 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ 16 ഇഞ്ചിലാണ് നമ്മുടെ ഈ ഒരു ബെൽറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് 16 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ 16 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഷോൾഡറിൻ്റെ ടോപ്പിൽ നിന്നാണ് 16 ഇഞ്ച് താഴോട്ടേക്ക് വരുന്നത്. നിങ്ങൾക്ക് 15 ഇഞ്ചൊക്കെ മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ഭാഗത്തേക്ക് നോക്കിയിട്ട് എവിടെയാണോ ബെൽറ്റ് വേണം അതനുസരിച്ച് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ 16 ഇഞ്ച് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡ് വശത്തേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ ഒരു 4 ഇഞ്ചാണ്, 4 ഇഞ്ച് അല്ലെങ്കിൽ 3 ഇഞ്ചാണ് നമ്മൾ സൈഡ് വശം വിട്ടിരുന്നത്. അപ്പോൾ 3 ഇഞ്ച് നമ്മളിവിടെ വിങ്സിന് വേണ്ടി നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് നമ്മൾ 3 ഇഞ്ച് വെച്ച് വിങ്സിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്ത് ചെയ്യും, നമ്മളൊരു 1.5 ഇഞ്ച് ഫ്രണ്ടിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് ഫ്രണ്ടിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ 1.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ വരെ കണ്ടോ, ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേണം നമ്മൾ ബെൽറ്റിനുള്ള കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ 3 ഇഞ്ച് വിങ്സിന് വേണ്ടി നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഇവിടെ വരെ വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് 3 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റ് വേണ്ട, ഈ ഒരു 1.5 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് വേണ്ടത്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക, അത് മാറിപ്പോയത്. നമുക്ക് ബെൽറ്റ് വെക്കുന്ന സമയത്ത് എന്തിനാണ് ഈ ഒരു 1.5 ഇഞ്ചോടെ ഗ്യാപ്പ് കിട്ടുന്നത് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു 3 ഇഞ്ച് മാറിയിട്ട് 1.5 ഇഞ്ച് വിട്ട് ആ ഒരു മെഷർമെൻറ്റിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു 16 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 16 ഇഞ്ച് മാർക്ക് ചെയ്ത് അപ്പോൾ അവിടെ വരെയാണ് നമ്മുടെ ബെൽറ്റിൻ്റെ പൊസിഷൻ വരിക. ഇത്രയാണ് ബെൽറ്റ് വരിക. ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ ബെൽറ്റ് കൊടുക്കുന്നില്ല, അവിടെ ഫ്രീ ആക്കി കൊടുക്കുകയാണ് ചെയ്യുക. അതേപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, 3 ഇഞ്ച് നമ്മൾ വിട്ട വിങ്സ്, നിങ്ങൾ 4 ഇഞ്ച് വിട്ടിട്ടുണ്ടെങ്കിൽ 4 ഇഞ്ച് എടുക്കണം. നമ്മളിവിടെ 3 ഇഞ്ചാണ് നമ്മൾ വിങ്സിന് വിട്ടിട്ടുള്ളത്. അപ്പോൾ 3 ഇഞ്ച് നമ്മളിവിടെ ഗ്യാപ്പ് ഇട്ട ശേഷം അവിടെ നിന്നൊരു 1.5 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത്രയും ഭാഗത്തേക്കാണ് നമ്മൾ വരിക. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഇത് കുറച്ച് ഡൗട്ട് വരുന്നൊരു സ്ഥലമായതുകൊണ്ടാണ് ഇത്രയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് മാറിയിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്തു. ആ ഒരു ഭാഗത്തേക്കായിട്ട് 16 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 16 ഇഞ്ച് മാർക്ക്, അവിടെ നമ്മളൊരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാർക്ക് ചെയ്ത് 16 ഇഞ്ച് ഉണ്ടോ, ഇവിടെ അല്ല, ഈ ഒരു 1.5 ഇഞ്ച് മുതൽ അടുത്ത ഉള്ളിൽ മാർക്ക് ചെയ്ത് ഈ ഒരു 1.5 ഇഞ്ച് വരെ ഉണ്ടോ, ഇവിടെ വരെയാണ് നമുക്ക് ബെൽറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വരെ ഒന്ന് കറക്റ്റായിട്ട് ഒരു ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ അതേ ഇതേപോലെ നിവർത്തി വെച്ച ശേഷം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഉള്ളിൽ വരുന്ന ഭാഗം മാത്രം, അത്രയും ഭാഗത്താണ് നമ്മൾ ഈ ഒരു ബെൽറ്റിൻ്റെ ഹോൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വരെ നമുക്ക് എന്ത് ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടോ ഇത്രയും ഭാഗം ഫ്രീ ആണ്. ഇവിടെ ഒരു 1.5 ഇഞ്ച് വരെ ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു സൈഡിൽ 3 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം കവർ ചെയ്യാനുള്ള ഹോൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി 2 ഇഞ്ച് വീതിയിലുള്ള നമ്മളൊരു തുണി നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു തുണി വെച്ചിട്ട് നമ്മുടെ ഹോൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഫ്രണ്ട് സൈഡിലാണ് വരച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലും വരക്കണം. അപ്പോൾ നമുക്ക് 16 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ 3 ഇഞ്ചും 1.5 ഇഞ്ചും മാറിയിട്ട് 2 പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് വെക്കാനുള്ള ഹോൾ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2 ഇഞ്ച് നീളത്തിൽ വീതിയിലുള്ള തുണിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. നമ്മുടെ ഈ ഒരു 2 ഇഞ്ച് വീതിയിൽ തുണിയുടെ സെൻറ്റർ ഉണ്ടല്ലേ, സെൻറ്റർ നമ്മൾ വരച്ച തുണിയുടെ ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലേ, ഈ ഒരു മാർക്ക് ചെയ്ത ലൈൻ നമ്മുടെ ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് കണ്ടോ, ഇതേപോലെ വേണം നമ്മുടെ ഈ ഒരു ബെൽറ്റിൻ്റെ ഹോൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എൻ്റെ വശം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ചെറിയൊരു ഹോള് പോലെ വരുന്ന രീതിയിൽ നമ്മുടെ സെൻറ്റർ തുണിയുടെ സെൻറ്ററും ലൈനും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലൊരു ഹോള് കിട്ടും. അപ്പോൾ നമ്മൾ തുണിയുടെ എൻ്റെ വശം ഇതുപോലെ കരഭാഗമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എൻ്റെ വശം കൂടെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടുണ്ടോ, ഇതേപോലെ തുണി ഒന്ന് മടക്കിയിട്ട് അടച്ചെടുത്ത ശേഷം വേണം നമ്മളിവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഈ ഒരു ഭാഗം റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ സെൻറ്റർ മാറിപ്പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, സെൻറ്റർ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്താൽ കുറച്ചൊന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, സെൻറ്റർ ലൈൻ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്യുക. നമ്മളിവിടെ പിൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കാണിച്ചു തരാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റർ ഭാഗം ഈ ഒരു ഭാഗം കരഭാഗം അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു കറക്റ്റ് ഈ ഒരു എൻഡ് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എൻഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ഇതേപോലെ സെൻറ്ററിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. സെൻറ്റർ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ആദ്യം ചെയ്യുന്നവർക്കൊക്കെ ഇത് സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് സൈഡ് ഭാഗം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ കൂടെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഉണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ താഴെ ഭാഗവും ഇതേപോലെ മടക്കിയിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ കറക്റ്റായിട്ടൊരു ഹോളായിട്ട് കിട്ടും. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ നമ്മുടെ ഈ ഒരു കറക്റ്റ് ഈ ഒരു ഹോളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഇത് നമ്മളിത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുളിവൊന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ. ഇതേപോലെ ഒരു ഹോള് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേ മെത്തേഡിൽ നമുക്ക് ഫ്രണ്ട് സൈഡോട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡോട് ഇതുപോലെ ബെൽറ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് സൈഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് നമ്മൾ വേറൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രണ്ട് സൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വള്ളിടാനുള്ള ഒരു ഹോൾ കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുക കണ്ടോ. തുണി കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, സെൻറ്റർ മാറിപ്പോകരുത്. അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ചൊരു ലൈൻ നമുക്കിവിടെ തെളിഞ്ഞ് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ. നമുക്കിവിടെ ആ ഒരു 16 ഇഞ്ച് താത്തി നമ്മൾ വരച്ച ലൈനോട് ചെറുതായിട്ടൊന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഈ ഒരു സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടോ. ആ ഒരു വര വരുന്ന ഭാഗം ഇവിടെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിവർത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിവർത്തി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഈ ഒരു ഹോൾ വരേണ്ടത് കണ്ടോ. ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് ഹോൾ വരേണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ എങ്ങനെയാണ് ഹോൾ ഇട്ടതെന്ന് നോക്കാം. നമ്മൾ സാധാരണ കത്രിക വെച്ച് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് വേറൊരു മെത്തേഡാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നലെ നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് സൈഡ് ഭാഗമൊന്ന് തുന്നി കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സെൻറ്റർ ഹോൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഹോൾ എങ്ങനെ വരക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പീസിനകത്ത് നമ്മൾ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ത്രെഡിൻ്റെ ഇതുപോലത്തെ ഹോളുകൾ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ എൻഡ് സൈഡിൽ നമുക്ക് ഇതുപോലൊന്ന് ചോക്ക് വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഒരു റൗണ്ട് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു തുണിക്കകത്ത് പതിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്ററായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഹോള് കിട്ടും. കണ്ടോ, ഇതേപോലെ കറക്റ്റ് ഹോള് കിട്ടും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിയുടെ നല്ല വശത്ത് ഈ ഒരു തുണി വെച്ച് കൊടുക്കുക. നമുക്ക് നേരത്തെ ഹോള് മാർക്ക് ചെയ്യേണ്ട പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഈ ഒരു തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ റൗണ്ട് കറക്റ്റ് ചെയ്ത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു റൗണ്ട് ഫുള്ളായിട്ട് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്ത് തരാം. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായി തുണി ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചെടുത്ത ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം സൈഡിലോട്ടേക്കും നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ സൈഡിലേക്കും ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തുണി ഇപ്പം നല്ല വശത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നേരെ ചീത്ത വശത്തേക്ക് വരണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തുണി നേരെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തുണിയുടെ എൻഡ് വശം ഈ ഒരു ഹോളിനകത്തൂടെ നേരെ ബാക്ക് സൈഡിലേക്ക് ഇട്ട് നമുക്കൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച ശേഷം നമുക്ക് ഈ ഒരു കൂർത്ത് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നേരെ ഉള്ളിലേക്കൊന്ന് തള്ളി കൊടുക്കാം. ഇതേപോലെ തള്ളുന്ന സമയത്ത് ബാക്ക് സൈഡിലേക്ക് വരും. കണ്ടോ, ഇതേപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് കിട്ടും. അത് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി നേരെ ബാക്ക് സൈഡിലേക്ക് കറക്റ്റ് ചെയ്ത് ഇതേപോലെ കിട്ടും. കണ്ടില്ലേ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹോള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഹോളിൻ്റെ ചുറ്റിലും ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഹോള് കിട്ടുന്നതാണ്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോളിന് ചുറ്റും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഹോളിന് ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചിട്ടാ കണ്ടോ, ഇതിൻ്റെ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഹോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ബെൽറ്റ് വരുന്ന സമയത്ത് ഇത് കവർ ചെയ്ത് പോകും. അതിനുശേഷം എന്ത് ചെയ്യുക, ബാക്കി വരുന്ന പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മുടെ ഹോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇങ്ങനെ വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചിരട്ടുന്ന സമയത്ത് അതിലേക്ക് തട്ടിയിട്ട് ബ്ലോക്കായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കറക്റ്റ് ഈ ഒരു നീളത്തിലുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ രണ്ട് എൻഡിലും ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വശം ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കരഭാഗമാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡിൽ നമ്മൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. പകരം എന്ത് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. ഇപ്പോൾ രണ്ട് സൈഡും ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം രണ്ട് എൻഡ് വശം മടക്കി, അതിനുശേഷം നീളത്തിൽ രണ്ട് എൻഡ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഈ ഒരു തുണിക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ നേരെ വരച്ച ലൈന് സെൻറ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തുണി വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് കുറച്ചുകൂടെ സിമ്പിളാണ്. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത മെത്തേഡിലാകുമ്പോൾ നമ്മൾ നേരെ തുണി അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിന് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ഫുള്ള് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബെൽറ്റ് സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, രണ്ട് ടോപ്പിലും താഴത്ത് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഹോളിൻ്റെ ഭാഗത്തുള്ള തുണി പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ഭാഗം ഒന്ന് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം കണ്ടില്ലേ, പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന ടോപ്പും ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഹോളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ബെൽറ്റിൻ്റെ സ്റ്റിച്ച് നമുക്കിതുപോലെ രണ്ട് സൈഡിലും കാണാൻ വേണ്ടി പറ്റും. ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മുടെ ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് സൈഡിൽ നല്ലൊരു ഹോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കളർ തുണി വെച്ചതുകൊണ്ടാണ്, നിങ്ങൾക്ക് റെഡ് കളറാണ് വെക്കുന്നത് തീരെ കാണത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്ന കളറാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് സെയിം കളർ കിട്ടുന്നുണ്ടെങ്കിൽ സെയിം കളർ വെച്ചിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബെൽറ്റിൻ്റെ പൊസിഷൻ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത് ഇതിൻ്റെ സൈഡ് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സൈഡ് വശം എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ സൈഡ് വശം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൈഡ് വശം നമ്മൾ മെഷർമെൻ്റ് ഒക്കെ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ലൈനിലൂടെ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ എത്രയാണ് നമുക്ക് വിങ്സ് വേണ്ടതെന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബെൽറ്റിൻ്റെ പൊസിഷൻ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ബെൽറ്റ് നമ്മളൊരു 1.5 ഇഞ്ച് മാറിയിട്ടാണ് നമ്മളിവിടെ ബെൽറ്റിൻ്റെ പോയിന്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ആ ഒരു ബെൽറ്റിൻ്റെ ഭാഗം അതിനകത്ത് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് ഫസ്റ്റ് നമ്മൾ 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹോള് ക്ലോസ് ആയി പോകും. അപ്പോൾ അങ്ങനെ ഹോള് ക്ലോസ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും 1.5 ഇഞ്ച് മാറിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് മാറിയിട്ട് നമ്മൾ ബെൽറ്റിൻ്റെ ആ ഒരു വള്ളി ഉള്ളിലൂടെ അടിച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തിനാണ് നമ്മൾ 1.5 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വിചാരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു പോയിന്റിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ വരിക. ഇനി അടിവശത്ത് നിന്ന് തടഞ്ഞു വെക്കുന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, അടിവശത്ത് നമ്മൾ ഇതുപോലെ ഒരു 8 ഇഞ്ച് മുകളിലായി നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഫ്രീ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫ്രീ ആക്കി കൊടുത്താൽ മതി. അത് കഫ്താനിൻ്റെ പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അറ്റാച്ച് ചെയ്താലും മതി. അപ്പം നിങ്ങൾ സൗകര്യം പോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമേ ലേസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ടോപ്പ് മുതൽ അടിവശം വരെ ഫുള്ളായിട്ട് നമുക്ക് ലേസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ നമുക്ക് റെഡി ആകുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു കറക്റ്റ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ stitching ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗമാണ് ചെറിയ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമേ ചെറിയൊരു ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇതിലൂടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗത്തെല്ലാം നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. 2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വിങ്സിൻ്റെ ഭാഗം ഉണ്ടോ, അത്രയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിങ്സ് മെലിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ വിങ്സ് കുറച്ചുകൂടി കൂട്ടി കൊടുക്കാം, 4 ഇഞ്ചൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വിങ്സിൻ്റെ ഭാഗം കുറച്ചൊന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ വിങ്സിൻ്റെ ഭാഗം വന്നിട്ടുണ്ട്. അതേപോലെ അടിയിൽ നമ്മൾ ചെറിയൊരു പൊളി ഭാഗം കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 8 ഇഞ്ച് മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയൊരു ഓപ്പൺ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ അടിവശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സെൻറ്റർ കൂടെ നമുക്ക് ഈ ഒരു ഹോളിനകത്തൊരു ചരട് റെഡിയാക്കി എടുക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കഫ്താൻ്റെ വർക്ക് നമ്മൾ ഫിനിഷ് ആകുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബ്ലാക്ക് ചരടാണ് എടുത്തിരിക്കുന്നത്, സാധാ ചരടാണ്. അപ്പോൾ ചില ചരടുകൾ എടുക്കുന്ന സമയത്ത് എൻ്റെ വശം ഇതുപോലെ നൂല് പിന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് തീ വെച്ചൊന്ന് ഉരുക്കി കൊടുക്കുക, അതിന് ശേഷം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചരട് നമുക്ക് അതിനകത്തൂടെ എങ്ങനെ കയറ്റി കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു എൻഡിലൂടെ ഈ ഒരു ചരട് ഇട്ടിട്ട് നേരെ രണ്ടാമത്തെ സൈഡിലൂടെ എടുത്തിട്ട് പുറത്തോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചരട് ഉള്ളിലൂടെ കയറ്റി കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, എൻ്റെ വശം ചെറുതായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ വശം ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നൂല് ഇതുപോലെ പിന്നി പോരുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ സാധാരണ റെഡിമെയ്ഡ് കഫ്താനൊക്കെ ഈ ഒരു പ്രശ്നം കൂടുതൽ കാണാറുണ്ട്. ഈ ഒരു ചരടിൻ്റെ എൻ്റെ വശം ഇതുപോലെ നൂല് വലിഞ്ഞു പോരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, നൂലിൻ്റെ എൻ്റെ വശം ജസ്റ്റ് ഒന്ന് തീ വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കത് പിന്നി പോരാതെ കറക്റ്റായിട്ട് ആ നൂല് അവിടെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ ഒരു സൈഡിലൂടെ കയറ്റിയിട്ട് അപ്പുറം സൈഡിലൂടെ നമുക്ക് ഈ ഒരു നൂല് എടുത്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഉള്ളിലൂടെ എടുത്തിട്ട് നമ്മളിതേ അപ്പുറം സൈഡിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെങ്ങനെ എടുക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ സാധാരണ ഹോളിനകത്തൂടെ ചരടിടുന്ന സെയിം മെത്തേഡാണ്. ഒരു പിന്നിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കയറ്റി കൊടുക്കുക. രണ്ടാമത്തെ സൈഡിലൂടെ ഇതേപോലെ പുറത്തെടുത്തിട്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ കഫ്താൻ്റെ രണ്ട് എൻഡിലേക്ക് ഇതേപോലെ ചരട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലൂടെ ഇട്ടിട്ട് നേരെ അപ്പുറം സൈഡിലൂടെ ചരട് പുറത്തോട്ടേക്ക് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾസൈഡും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉൾസൈഡിൽ നമ്മൾ ബെൽറ്റ് വെച്ച ഏരിയൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചരട് പോകും. ഈ ഒരു സൈഡിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ 1.5 ഇഞ്ച് ഗ്യാപ്പ് കിട്ടല്ലോ, ആ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്തേക്ക് ഇതേപോലെ ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചരട് വരിക കേട്ടോ. ഇതേപോലെ ഓപ്പൺ ആയിട്ടാണ് നമ്മൾ ചരട് വരിക. അപ്പോൾ നമുക്ക് ചരട് ഇടാനൊക്കെ നമുക്ക് ഈസിയാണ്. അതേപോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗം ഇതേപോലെ ഫ്രീ ആയിട്ടായിരിക്കും നമ്മുടെ ചരട് വരിക. ഒക്കെ രണ്ട് സൈഡ് ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ നല്ല വശത്തേക്ക് വരാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ചരടിന് എൻ്റെ വശം ചെറിയൊരു ബെല്ലൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് ഇതിനകത്ത് നമുക്ക് രണ്ട് ബെല്ലൂടെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചെറിയ രണ്ട് ബെല്ല് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കഫ്താൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈഡിൽ ഫുള്ളായിട്ട് ലേസ് കൊടുക്കാം. നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമാണ് ലേസ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ചരടും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ലേസ് സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസ് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവശം മുകളിൽ മൊത്തമായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിലും വേണമെങ്കിൽ ലേസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ റെഡി ആയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി കാണാം. Bye from Magic Needle.